Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ചിത്തിര മൂന്നും നാലും പാദങ്ങൾ, ചോതി, വിശാഖം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലാം തീയതി ഗുരു ഇടവം രാശിയിൽ നിന്നും മിഥുനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഈ രാശിമാറ്റത്തോടെ ഗുരുവിൻ്റെ ഒരു പുതിയ രൂപമായിരിക്കും ഇനി നമ്മൾ അടുത്ത എട്ട് വർഷം, അതായത് വർഷം രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വരെ കാണാൻ പോകുന്നത്. അതായത് സാധാരണയായ ഗുരു ഏകദേശം ഒരു വർഷം കൊണ്ടായിരിക്കും ഒരു രാശിയിൽ സഞ്ചരിച്ച് അടുത്ത രാശിയിൽ പ്രവേശിക്കുന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ അടുത്ത എട്ട് വർഷം ഗുരുവിൻ്റെ സ്പീഡ് ഏകദേശം രണ്ടര മടങ്ങ് വർദ്ധിക്കുന്നതായിരിക്കും. ഇതിനെ ഗ്രഹം അതിചാരിയാവുക എന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. അതിചാരി എന്നാൽ അതിവേഗത്തിൽ സഞ്ചരിക്കുന്നവൻ എന്നാണ് അർത്ഥം. ഒരു വർഷം കൊണ്ട് സഞ്ചരിച്ച് തീർക്കേണ്ട ദൂരം ഗുരു അതിചാരിയാകുമ്പോൾ വെറും അഞ്ച് മാസം കൊണ്ട് സഞ്ചരിച്ച് തീർക്കുന്നതായിരിക്കും. ഇതിൽ നിന്നും ഗുരുവിൻ്റെ സ്പീഡ് നിങ്ങൾക്ക് ഊഹിച്ചെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇതിനു മുൻപ് ഗുരു അതിചാരിയായത് രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ മാസം വരെ ഗുരു അതിവേഗത്തിലായിരുന്നു സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. ഈ സമയത്താണ് കേരളത്തിൽ പ്രളയമുണ്ടായതും ലോകം മുഴുവനും കൊറോണ രോഗത്തിൻ്റെ ഗ്രിപ്പിൽ ആയതും. ഇത് വെറും നാല് വർഷത്തെ പ്രഭാവമായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ഗുരു നീണ്ട എട്ട് വർഷത്തോളം, അതായത് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വരെ ഓരോ രാശിയിലും അതിചാരിയാകുന്നതായിരിക്കും. ഇത് കാരണം പല രാജ്യങ്ങളിലും നെഗറ്റീവ് പ്രഭാവങ്ങൾ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. യുദ്ധം, മഹാരോഗങ്ങൾ, പ്രകൃതിയുടെ വിനാശലീലകൾ, സാമ്പത്തിക തകർച്ചകൾ എന്നിവ ഒരു വശത്ത് നടക്കുമ്പോൾ മറ്റ് ചിലയിടത്ത് ചില രാജ്യങ്ങൾ ഉയർച്ചയിലേക്ക് കുതിച്ചുയരുന്നതുമായിരിക്കും. ഈ വീഡിയോയിൽ ഗുരുവിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും നിങ്ങളിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലാം തീയതി ഗുരു ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇവിടെ ഗുരുവിൻ്റെ സ്പീഡ് ഏകദേശം രണ്ടര മടങ്ങ് വർദ്ധിക്കുന്നതുമായിരിക്കും. ഇങ്ങനെ അമിത വേഗത്തിൽ സഞ്ചരിച്ച് ഒക്ടോബർ പതിനെട്ടാം തീയതി കർക്കിടകത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. അതായത് പന്ത്രണ്ട് മാസം കൊണ്ട് സഞ്ചരിച്ച് തീർക്കേണ്ട ദൂരം വെറും അഞ്ച് മാസം കൊണ്ട് സഞ്ചരിച്ച് തീർക്കുന്നതായിരിക്കും. കർക്കിടകം രാശിയിൽ നവംബർ പതിനൊന്നാം തീയതി ഗുരു വക്രഗതിയിലാകുന്നതും അങ്ങനെ വക്രഗതിയിൽ തന്നെ സഞ്ചരിച്ച് ഡിസംബർ അഞ്ചാം തീയതി തിരിച്ച് വീണ്ടും മിഥുനത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ഇങ്ങനെ ഒരു വർഷം ഒരു രാശി മാറുന്ന ഗുരു ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒന്നിന് പകരം മൂന്ന് പ്രാവശ്യം തൻ്റെ രാശി മാറുന്നതായിരിക്കും. അതായത് ആദ്യം ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്കും അവിടെ അമിത വേഗത്തിൽ സഞ്ചരിച്ച് കർക്കിടകത്തിലേക്കും പിന്നീട് കർക്കിടകത്തിൽ വക്രഗതിയിലായി വക്രഗതിയിൽ തന്നെ സഞ്ചരിച്ച് വീണ്ടും മിഥുനത്തിലേക്ക് തിരിച്ച് പ്രവേശിക്കുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഈ രാശിമാറ്റവും അതിചാരിയായും വക്രഗതിയിലുമുള്ള ഈ സഞ്ചാരമാറ്റവും മറ്റും നിങ്ങളിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും, എന്തെല്ലാം ശുഭ അശുഭ ഫലങ്ങൾ നൽകും എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഗുരു നിങ്ങളുടെ മൂന്നും ആറും ഭാവങ്ങളുടെ അധിപനാണ്. ഇപ്പോൾ നിൽക്കുന്നത് നിങ്ങളുടെ എട്ടാം ഭാവത്തിലാണ്. ഈ സമയത്ത് ഗുരു ഇവിടെ വിപരീത രാജയോഗം നിർമ്മിക്കുന്നുണ്ട്. അതായത് ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളുടെ അധിപൻ ആറോ എട്ടോ പന്ത്രണ്ടിലോ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ ആറാം ഭാവാധിപൻ ഗുരു എട്ടിലാണ് നിൽക്കുന്നത്. എട്ടിൽ ഗുരു നിൽക്കുന്ന ഈ സമയത്ത് നിങ്ങൾക്ക് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. ഇൻലോസുമായി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതും അവരുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാവുന്നതുമാണ്. ഗുരു ആറാം ഭാവാധിപനുമാണല്ലോ. ഈ സമയത്ത് നിങ്ങളുടെ വിരോധികൾ നിങ്ങൾക്ക് ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുമെങ്കിലും അവരതിൽ പരാജയപ്പെടുന്നതായിരിക്കും. കോർട്ട് കേസുകളും മറ്റുമുണ്ടെങ്കിൽ അതിൻ്റെ തീരുമാനങ്ങളും മറ്റും ഈ സമയത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്.
ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്ക് അവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ഗുരു എട്ടിൽ നിൽക്കുന്ന ഈ സമയത്ത് ഇളയ സഹോദരങ്ങളുമായി ബന്ധത്തിൽ വിള്ളലുകൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. എട്ടിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി രണ്ടാം ഭാവത്തിലും ഒൻപതാം ദൃഷ്ടി നാലാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. ഗുരുവിൻ്റെ ദൃഷ്ടി സാധാരണ ശുഭഫലങ്ങളാണ് നൽകുന്നത്. പന്ത്രണ്ടിൽ ദൃഷ്ടി പതിക്കുന്ന വിദേശ പതിക്കുന്നത് വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറാൻ ഇടയാക്കുന്നതായിരിക്കും. വിദേശ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ സമയത്ത് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കുമെങ്കിലും ഇത് കൂടുതലും ശുഭകാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും ചെയ്യുന്നത്. അതായത് കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം, അതല്ലെങ്കിൽ പുതിയ വീട്, വാഹനം എന്നിവ വാങ്ങാനൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലാണ്. ഇത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതായിരിക്കും. പൈസ സേവ് ചെയ്യാനും നിക്ഷേപങ്ങളും മറ്റും നടത്തുവാനും സാധിക്കുന്നതായിരിക്കും. നേരത്തെ ചെയ്തിട്ടുള്ള നിക്ഷേപങ്ങളിൽ നിന്നും നല്ല പ്രോഫിറ്റ് ഉണ്ടാകുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി നാലാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഭൂമി, ഭവനം, മറ്റു പ്രോപ്പർട്ടികൾ, വാഹനം എന്നിവയുടെ ക്രയവിക്രയങ്ങളിൽ നല്ല ലാഭം ലഭിക്കുന്നതായിരിക്കും. പുതിയ വീട്, വാഹനം, ആഭരണങ്ങൾ എന്നിവ വാങ്ങുവാനും യോഗമുണ്ടാകും. മെയ് പതിനാലാം തീയതി ഗുരു നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇവിടെ ഗുരുവിൻ്റെ സഞ്ചരിക്കുന്ന സ്പീഡ് ഏകദേശം രണ്ടര മടങ്ങ് വർദ്ധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും അധികം ആലോചിക്കാതെയും ധൃതി പിടിക്കാ പിടി ധൃതി പിടിച്ചും ചെയ്യാനുള്ള ഒരു പ്രവണത ഉടലെടുക്കുന്നതായിരിക്കും. ഇത് ചില സമയത്ത് പ്രയോജനം വരാൻ ഇടയാക്കുമെങ്കിലും നഷ്ടങ്ങൾ വരാനായിരിക്കും കൂടുതലും സാധ്യതകൾ. ഉദാഹരണത്തിന്, അതിചാരിയായി മിഥുനത്തിൽ സഞ്ചരിക്കുന്ന ഗുരുവിൻ്റെ ദൃഷ്ടി ഒന്നും മൂന്നും അഞ്ചും ഭാവങ്ങളിലായിരിക്കുമല്ലോ പതിക്കുന്നത്. ഈ സമയത്ത് അധികം ആലോചിക്കാതെ ആൾക്കാരുമായി വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടുന്നതും അത് പിന്നീട് നിങ്ങൾക്ക് സാമ്പത്തികപരമായോ ശാരീരികമായോ അതൊന്നുമല്ലെങ്കിൽ സമൂഹത്തിലെ നിങ്ങളുടെ സ്റ്റാറ്റസിനെയോ പ്രതികൂലമായി ബാധിക്കുന്നതും ഹാനികൾ വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. ചിലപ്പോൾ പ്രോപ്പർട്ടികളിലും മറ്റുമുള്ള വിവാദം കാരണം ഇളയ സഹോദരങ്ങളുമായി തർക്കങ്ങളും മറ്റും ഉണ്ടാകുന്നതായിരിക്കും. കരിയറിലും ബിസിനസ്സിലും അധികം ആലോചിക്കാതെയും ധൃതി പിടിച്ചും മറ്റും എടുക്കുന്ന തീരുമാനങ്ങൾ നെഗറ്റീവ് ഫലങ്ങൾ നൽകാൻ ഇടയാക്കുന്നതായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ ഈ അഞ്ച് മാസക്കാലം, അതായത് മെയ് പതിനാലാം തീയതി മുതൽ ഒക്ടോബർ പതിനെട്ടാം തീയതി വരെയുള്ള സമയത്ത് ഒരു കാര്യവും ധൃതി പിടിച്ച് ചെയ്യാൻ പാടില്ല. എല്ലാം നന്നായി ആലോചിച്ച് സാവകാശം ബുദ്ധിപൂർവം ചെയ്താൽ അതിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഈ സമയത്ത് നിങ്ങളുടെ ലാഭനഷ്ടങ്ങൾ നിങ്ങളുടെ കാര്യശൈലി അനുസരിച്ചായിരിക്കും ഉണ്ടാകുന്നത്. ഒക്ടോബർ പതിനെട്ടാം തീയതി ഗുരു കർക്കടകത്തിൽ പ്രവേശിക്കുമ്പോൾ ഗുരുവിൻ്റെ സ്പീഡ് നോർമലാകുന്നതായിരിക്കും. ഒരു കാര്യം എപ്പോഴും ഓർക്കേണ്ടത്, ഗുരുവിൻ്റെ അതിചാരിയായിട്ടുള്ള ഈ സഞ്ചാരം രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വരെ മിഥുനം മുതൽ ധനു വരെയുള്ള രാശികളിൽ ഉണ്ടാകുന്നതായിരിക്കും. അതിനാൽ ഈ സമയത്ത് നന്നായി ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നെഗറ്റീവ് ഫലങ്ങൾ കുറയ്ക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഗുരുവിൻ്റെ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും തുലാം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.